ഒരു 50,000 പേർക്ക് കൊടിഞ്ഞിക്ക് മരുന്നൊഴിച്ചിട്ടുണ്ട് ഉച്ചയിൽ. ഈ 50,000 പേർക്ക് ഒരാൾക്ക് പോലും രണ്ടാമത് വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ചികിത്സ ദൈവം എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹം ഭയങ്കരമായി. ഈ മരുന്ന് നമ്മൾ എത്ര വലിയ കുടലിനകത്ത് എത്ര വലിയ പുണ്ണുണ്ടെങ്കിലും പോകും. കുടൽ പുണ്ണിനുള്ള
ആ മരുന്ന്. അതിന്റെ പേരെന്താ?
അത് പിന്നെ ഇത് പിന്നെ രക്താണലി എന്ന് പറയും.
ആ, അതെ.
ഉണ്ടോ? ഇത് ഓരോ മരുന്നുകൾക്ക് ഇതിനെല്ലാം പേരുണ്ട്. ഇത് ഈ നിൽക്കുന്ന സാധനം ഇതിവിടെ ഈ നാട്ടിലില്ല. ഇത് ഡയബറ്റീസിനുള്ള ഒരു കായ.
ഒരു കായ പഴുത്തൊരെണ്ണം അവിടെ നിൽപ്പുണ്ട്.
അത് ആർക്ക് വേണമെങ്കിലും തിന്നാം. അത് പക്ഷെ അന്നേരം തിന്നുന്ന കാര്യമുണ്ട്. അത് തിന്നുമ്പോൾ ആ കായ അവിടെ നിന്ന് ഞാൻ കണ്ടായിരുന്നു. ഇത് പിന്നെ ഈ സാധനം പിന്നെ നീലക്കൊടിവേലി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ആ.
ഇത് മഞ്ഞക്കൊടിവേലി എന്ന് പറയും. കണ്ടോ?
ഒരു പൂവൊക്കെ ഉണ്ട്.
ഇത് വേറെ സാധാരണഗതിയിൽ മൂത്രം ഒഴിക്കുന്നിടത്ത് അവിടെ വൃത്തികെട്ട സ്ഥലങ്ങളിലൊന്നും വെക്കാൻ പാടില്ല.
ആ.
അത് അങ്ങനെ വെച്ചാൽ അത് നമുക്ക് ദൈവനിക്ഷിപ്തമാണ്. ഇത് വിശുദ്ധമായ സ്ഥലത്ത് മാത്രമേ വെക്കാവൂ.
വെക്കാവൂ.
അപ്പം നിങ്ങളെ ചെറുപ്പക്കാരായി ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ നാളെ ഇതാ ഈ സാധനം പിന്നെ ഡയബറ്റീസിനുള്ള ഇതിൻ്റെ 2 കായ, ഒരു കായ രാവിലെ ഒരു കായ വൈകിട്ടും തിന്ന് ഒരാഴ്ച തിന്ന് കഴിയുമ്പം ഈ പ്രമേഹം ഈക്വലാവും ആ മരുന്ന്. പിന്നെ ഇനി അടുത്ത ഫ്രണ്ടിൽ ഇതാ ആടലോടകം തന്നെ മൂന്നെണ്ണമുണ്ട്. ഇതാ ഇത് ഈ ആടലോടകം, അത് അതിൽ നിന്ന് എടുത്താൽ മതി. ഇത് പോത്താടലോടകം എന്ന് പറയും.
ഇതാ
ഇത് പോത്താടലോടകം. ഇതിൻ്റെ ഇല വേണം താറ്റി കാണിച്ചു തരാം. ഇതാണ് പോത്താടലോടകം.
ഒരു കായൊക്കെ ഉണ്ട്.
ആ കായല്ല, ഇത് പോത്താടലോടകം. ഇത് എത്ര വലിയ വയറ്റിലെ അസുഖത്തിനും വാതത്തിനും അതിനും ഇതിനുമെല്ലാം ഇതുകൊണ്ട് തന്നെ ഒരു 15ഓളം ചികിത്സകളുണ്ട്. ഇനി കാണിക്കാൻ പോകുന്ന രണ്ടാമത് കാണിക്കാൻ പോണത് ഇവരാരുടെയും കയ്യിലില്ലാത്ത ഒരാളിനോടകമുണ്ട്. അതിൻ്റെ പേര് രാജ ആടലോടകം എന്ന് പറയും.
അതെന്ത്?
അത് ഞാൻ വേറെ തമിഴ്നാട്ടിൽ നിന്ന് വേറെ ഇടത്തു നിന്ന് കൊണ്ടുവന്നാണ്. അവിടെ കൊണ്ടുവന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാനിതിങ്ങനെ തപ്പി നടന്ന് നടന്ന് കാട്ടിൽ നിന്ന് എനിക്ക് കിട്ടി അതിൻ്റെ ഇത്. അത് ഞാനിവിടെ വച്ച് പിടിപ്പിച്ചു ഒരു 20 വർഷത്തോളം, 15 അല്ല ഇത് പിള്ളേ. അപ്പോൾ അത് കാണിക്കാം. ഈ രാജാടിലോടകം ഇതെല്ലാം കാണണ്ട, നിങ്ങൾ കാണാതെ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇട്ട് വൈദ്യർക്ക് കുറേ കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞാൽ പോരല്ലേ.
വൈദ്യർ കുറെ യാത്രയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു.
ഞാനിങ്ങനെ ഇതിലൊന്നും
അല്ലേ? കുറച്ച് യാത്രയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു.
അതെ അതെ. എല്ലാത്തിനും ഞാൻ ഈ ഇന്ത്യയുടെ മുക്കാലും സംസ്ഥാനങ്ങൾ, അഞ്ചാറ് ഭാഷകൾ, തമിഴ്, മലയാളം പോലെ തന്നെ തമിഴും എനിക്ക് തമിഴ് പറഞ്ഞാലും തമിഴ് ഇത് രാജ ആടയാണ് അമൈപ്പെന്നാണ് ഇതിൻ്റെ പേര്. രാജ ആട അമൈപ്പ് തമിഴ് പറയും. ഇത് രാജ ആടലോടകമെന്ന് മലയാളത്തിൽ പറയും. ഇതുപയോഗിക്കുന്നത് എത്ര വലിയതായിട്ട് മുടി കൊഴിഞ്ഞാലും തലവേദന എടുത്താലും ഇതൊരു ശകലം അരച്ച് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് തലയിലൊഴിക്കുക.
തലവേദനക്കല്ലേ?
തലവേദന.
തലവേദനക്ക് വെള്ളം.
ആ, രാജാടലോടകം. പിന്നെ മുടിയില്ലാത്തവർക്ക് മുടി വളരാനും ഇത് ഉപയോഗിക്കാം.
ആണോ?
രാജാണ് ഇത്. ഇതിൻ്റെ വയസ്സ് കണ്ടോ? അതങ്ങോട്ട് എൻ്റെ കീഴേക്ക് നോക്കും. ഇതിനൊരു 20 വയസ്സുണ്ട്
ചെടിക്ക്.
ഇത് വെറും തുമ്പ പോലെ നിൽക്കുന്ന സാധനമാണ്. ഇത് ഇത്രയും വളർന്നത് ഇത് കണ്ടോ? അതിൻ്റെ ഒരു കമ്പ് കണ്ടോ?
പടർന്ന് പടർന്ന് വന്നയാ.
എത്ര 20 കൊല്ലം ആയില്ലേ?
എന്നിട്ട് പടർന്ന് ഇത്ര ആയി 20 കൊല്ലം കൊണ്ട്.
ആ, അത്ര. ആ, രാജാടിലോടെ ഇവിടെ ആൾക്കാർക്ക് അറിയില്ല, മരുന്നറിയില്ല, എന്തിനുള്ളതെന്ന് അറിയത്തില്ലല്ലോ. ഇതും കൂടി ഒഴിച്ചിലിന് താരനെ ഇങ്ങനെ താരനെ ഇതിനെല്ലാം അരച്ചുമ്മ തല തച്ചാൽ മതി, പറഞ്ഞു. അപ്പം ഇതൊക്കെ നിങ്ങൾ ചാനലുകാർ വരുമ്പോൾ നമ്മളിത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആൾക്കാർ പിന്നെ ആൾക്കാർ ഇപ്പം ഈ ഓർക്കുന്നതെന്നു വെച്ചാൽ, എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ള ഒരു കാര്യം, നീതിയല്ലാത്ത പ്രവൃത്തികളിൽ നിന്ന് ചിലർ പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രം നടക്കും. അതൊരിക്കലും ഇതല്ല. ഞാനിതിനകത്ത് നിങ്ങൾ ഇത് എടുത്ത് തീരുമ്പോൾ ഒരു തൈലത്തിൻ്റെ കൂട്ട് പറയും ഇതിനകത്ത്. സമൂഹത്തിലുള്ള ആ തൈലത്തിൻ്റെ കൂട്ട് ഞാൻ പറയുമ്പോൾ ആ കൂട്ട് ഇവർ ഒരു നാൾ കൊണ്ട് 2 നാൾ കൊണ്ടും പറയാൻ പറ്റത്തില്ല. ഇതിപ്പം റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ ഇത് ആണല്ലോ. അപ്പോൾ പച്ചക്കുറുന്തോട്ടി വേര്, ചതാവാരിക്കിഴങ്ങ്, നീൽവാതൾ മേരെ, എരിക്കിൻ മേരെ നല്ല ആവണക്കിൻ മേരെ, ദശം 10, ദേഹമൂലം 10, 16 തമിഴാ പ്രസാരണി, 3.75 കഴഞ്ച്, ഓരോ പേരെ മൂവര് പേരെ ചെറുപതിന് പേരെ പെൺമെഴുത്തിന് പേരെ, കൂവിള് പേര്, കുമ്പിള് പേര്, പാതിരി പേര്, പയ്യാളാന്ത പേര്, മുഞ്ഞ പേര്, ഇവയുടെ നീലൊന്നേകാൽ നാഴിയും പാടക്കിഴങ്ങ്, അമൽക്കിഴങ്ങ്, നൈതൽ കിഴങ്ങ്, നറുനീണ്ടിക്കിഴങ്ങ്, പാൽമൂതക്കിൻ കിഴങ്ങ്, ഇവയോ 1.25 നാഴിയും പൂജാ കദളിപ്പഴം തൊലി നീക്കി ഉമ്മി ചേർത്ത് നല്ലെണ്ണ, കടുകെണ്ണ, വേപ്പെണ്ണ, ആടലെണ്ണ, ആടലോടെണ്ണ, പിന്നെ ഓടത്തെണ്ണ, ആടലോട എണ്ണ, ഈ അഞ്ചെണ്ണകൾ ചേർത്ത് കാച്ചിയെടുത്താൽ ഇതിൻ്റെ പേര് നാരായണ തൈലം എന്ന് പറയും.
തൈലത്തിന്റെ രസക്കൂട്ട്.
അപ്പോൾ ഇത് നമ്മൾ പഠിക്കുമ്പോൾ ഒരു കാര്യം, ഗുരുവിദ്യ പഠിക്കില്ലും ഗുരുവിദ്യ പഠിക്കണം, ഗുരുവിദ്യ പഠിക്കാൻ വിഷമിച്ച് പഠിക്കണം. അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ ഇത് പഠിക്കാൻ പറ്റുള്ളൂ. അത് പച്ചക്കുറുന്തോട്ടി വേറെ തവാരിക്കിഴങ്ങോ നീർവാതളത്തിന് വരെ എനിക്ക് ചികിത്സ അറിയാൻ മേലാതെ ചികിത്സിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ വേപ്പ് തന്നെ പറയുന്നു അല്ലേ, കരിവേപ്പ്, കറിവേപ്പ്, കരിവേപ്പില എന്ന് പറയുന്നത് മൂന്നെനമുണ്ട്. അതിൽ ഒരെണ്ണം ഉള്ള കരിവേപ്പ ഇത്. ഇത് നമ്മൾ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്നത്. ഇത് കറിവേപ്പ്. ഇത് കണ്ടോ, ഇതിനുള്ള വ്യത്യാസം ഇത് കണ്ടോ? ഇതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട് മറ്റേതിന് ഇല്ലേ?
ഇലക്ക് ആ.
ആ, അതെ, ഇത് കറിവേപ്പ്. അപ്പം ഇതെല്ലാം നമ്മൾ നിങ്ങൾ ചാനലുകാരോട് പറയുമ്പോൾ മറ്റേ കാര്യം മാത്രം. ഇപ്പം നമ്മളെപ്പോഴും സമസ്വൈദ്യം കട്ടപ്പന അത്രയും മാത്രം കൊടുക്കാവുള്ളൂ നമ്മുടെ അഡ്രസ്സ് കേട്ടോ. അപ്പോൾ വൈദ്യത്തിൽ ഇവിടെ ഇടുക്കി ജില്ലയിലെ വൈദ്യന്മാർ ലൈസൻസ് ഉള്ളവരാണ്.
ഇടുക്കി ജില്ലയിലെ?
ഇടുക്കി ജില്ലയിൽ 5 വൈദ്യന്മാർക്ക് ലൈസൻസ് ഉള്ളൂ.
ആ, അതിനകത്തൊരാൾ.
ആ, അതിലൊരാളാണ് ഈ വൈദ്യന്മാരെ പറ്റി. അതുപോലെ തന്നെ ഞാൻ 14 വയസ്സിൽ കളരി പഠിച്ചതാണ്. കളരി എന്ന് പറഞ്ഞാൽ നിലത്തെഴുത്തല്ല, വെട്ടാനും കുത്താനൊക്കെ പഠിച്ച. എൻ്റെ 14 വയസ്സിൽ ഞാൻ CVM പഠിച്ചതാണ് കളരി. ഇപ്പോൾ ഇത് നിങ്ങൾ ചാനലുകാരായതുകൊണ്ട് ഈ വൈദ്യർക്ക് ഇനി വല്ല കടലാസും ഉണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചാനലുകാരെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇത് CVM കളരി. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പഠിച്ച ഇത്. അത് മാത്രമല്ല, ഒരുപാട് കടലാസുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്തിനെന്നാൽ ഈ ലോകത്തിൽ കളിപ്പീരുകാരും പറ്റീരുകാരും വഞ്ചനക്കാരുമാണ് കൂടുതലും, അല്ലേ? ആണല്ലോ?
അതെ.
അല്ലേ? നിങ്ങൾ പറ. ഇനിയുണ്ട് എൻ്റെ കയ്യിൽ. ഇത് കണ്ടോ, ഇത് കലാകാരന്മാരുടെ സെൻട്രൽ യൂണിയനിലെ ഒരാളാണ് ഇത്. കേരളത്തിൽ ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. ഇതെല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്ന പേപ്പറുകളാണ്. ആ, ഇനി വൈദ്യ ലൈസൻസ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, വൈദ്യന്മാരുടെ ലൈസൻസ്. വൈദ്യന്മാരുടെ ലൈസൻസ് ഇല്ലാതെ ചികിത്സിച്ച് അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് ഇത് കണ്ടോ, ഇതാണ് ട്രക്ക് ലൈസൻസ് എന്ന് പറഞ്ഞ സാധനം. ഇത് എപ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ 10 വർഷം ആയുർവേദ കോളേജ് പഠിക്കണം
കിട്ടണമെങ്കിൽ.
അതെന്തെന്നാൽ പാരമ്പര്യമായിട്ടും ഉള്ളവർക്ക് അത് കൊടുക്കാൻ നിയമമുള്ളൂ. ലൈസൻസാണ്. ഇതിപ്പോൾ ഇത് ആരെങ്കിലും കാണിക്കുമോ ഞാൻ ചോദിക്കും. ഇപ്പം വൈദ്യരായ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ, അതിനാ ശരിയല്ലേ?
ശരിയാണ്.
ആ, അത് സാധാരണക്കാരും കാണിക്കത്തില്ല. കാരണം എന്താണെന്നറിയോ, അവൻ ലൈസൻസ് ഇല്ല, പിന്നെ എങ്ങനെ കാണിക്കും?
ഗവൺമെൻറ് നമുക്കിപ്പോൾ ഞാനൊരു ഒരു തൈലത്തിൻ്റെ കൂട്ട് പറഞ്ഞില്ലേ ഇപ്പോൾ,
ആ.
അതിപ്പോൾ ഇവർക്ക് ഒന്ന് പറയാൻ പറഞ്ഞാൽ മതി. നിങ്ങൾ ചുമ്മാ ചാനലുകാർ ചെന്ന് ചോദിക്കണം, ചേട്ടാ നാരായണ യോഗ തൈലത്തിൻ്റെ ഒരു കൂട്ട് പറ ചേട്ടാ എന്ന് പറയണം. ആരെ കളിയാക്കി പറയുന്നതല്ല. അവർക്കത് പഠിക്കാതെ, ഒരു ഗുരുവിൽ നിന്ന് പഠിക്കാതെ ഒരിക്കലും ഇത്
ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാനിപ്പം എൻ്റെ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഒരു 50,000 പേർക്ക് കൊടിഞ്ഞിക്ക് മരുന്നൊഴിച്ചിട്ടുണ്ട് ഉച്ചിയിൽ. ഈ 50,000 പേർക്ക് ഒരാൾക്ക് പോലും രണ്ടാമത് വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ചികിത്സ ദൈവം എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹം ഭയങ്കരമല്ലേ?
ആണ്, ഭയങ്കരമാ.
അല്ല, ഇത്രയും വർഷം ഞാൻ ചെയ്തിട്ട്. അതുപോലെ തന്നെ പൈൽസ്.
അല്ല, 54 വർഷമെന്നല്ലേ പറഞ്ഞത്?
ആ
54 വർഷം കൊണ്ട് വൈദ്യം ചെയ്യുന്നല്ലേ?
അതെ.
അപ്പൊ അത് വലിയൊരു കാര്യമല്ലേ?
അപ്പം അത് നിങ്ങളിപ്പോൾ ഓർക്കേണ്ടത്, ഈ വൈദ്യന്മാർ മിണ്ടാതിരുന്നാൽ അവർ മണ്ടന്മാരാന്ന് ഓർക്കും. ആയുർവേദം പഠിക്കുമ്പോൾ നമ്മളെയൊക്കെ പഠിപ്പിക്കുന്ന ഗുരു, ഇപ്പം ഞാൻ തമിഴ്നാട്ടിൽ, തമിഴ്നാട് തമിഴ് എനിക്ക് അറിയാം, എനിക്ക് ആദിവാസികളുടെ ഭാഷ അറിയാം. അവരുടെ ഇടയിൽ പോയാൽ ഞാനും അവരോട് സംസാരിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല.
മനസ്സിലാകത്തില്ല.
നിങ്ങൾ അവർക്ക് കേട്ടോണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഏതൊരു കാര്യവും ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.